ഗൈസ്, നമ്മൾ നമ്മുടെ അതിശയം കുട്ടനെയും കൊണ്ട് ഒരു ഫൈറ്റ് എടുക്കാൻ പോയാണ്. അവന്മാരാണെങ്കിൽ നമ്മുടെ അതിശയം കുട്ടനെ അടിച്ച് നശിപ്പിച്ച് കളഞ്ഞു ഗൈസ്. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങളൊക്കെ കണ്ടു നോക്കാം. കാണുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ലൈക്ക് ഇട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്കും സപ്പോർട്ട് ചെയ്യാം. ഇപ്പം ഇവൻ പെട്ടെന്ന് ക്വിക്കായിട്ട് ചാടി വരുമെന്ന് എനിക്കൊരു ഊഹം ഉണ്ടായിരുന്നു. പക്ഷേ മറ്റേവൻ വന്നതാണ് നിങ്ങൾ നോക്കേണ്ടത്.
Awesome. Thanks.
ഓക്കെ, ഇപ്പോൾ അവൻ്റെ ഫുഡ് സ്റ്റെപ്പ് അങ്ങോട്ട് കേട്ടോണ്ട് നമ്മൾ അവിടോട്ട് രണ്ട് മോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജനലിൻ്റെ അവിടെ കേട്ടു, അന്നേരം വിൻഡോയിൽ ഒരു മോൾട്ട് ഇട്ട് കൊടുത്തു. അന്നേരം അവൻ ഇവിടുന്ന് കയറി വന്നു കേസ്. ആ വന്നവരൊക്കെ ഒന്ന് കണ്ടായിരുന്നു. ഇല്ല, അവിടെ ഒരുത്തൻ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ എന്ത് ചെയ്യണമെന്നൊരു പാനിക് സിറ്റുവേഷനിലായിരുന്നു തോന്നുന്നു. നമ്മളതുകൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് തൊട്ട് താഴെ ഒരുത്തൻ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നത് കേസ്.
Watch out.
ഇതേകൊണ്ടുള്ള ക്യാമ്പസ് കാരണം നമ്മൾ ഫുഡ് സ്റ്റെപ്പ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ അവന്മാർ അടിച്ച് നോക്കാക്കും.
Watch out.
ഇവിടുന്ന് ചത്ത് കഴിഞ്ഞ് നേരെ സെക്കൻഡ് വീട്ടിൽ നിന്ന് അവിടെയും ചത്തു. എന്നാൽ നമ്മുടെ ടീമേറ്റ് റീകോൾ ചെയ്തപ്പോഴാണ് ഇവിടെ ഒരുത്തൻ താണ്ടിരിക്കുന്നത്.
Awesome.
അവനെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരെ സോണിനകത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്.
Awesome.
അങ്ങനെ സോണിനകത്തോട്ട് പോയിക്കൊണ്ടിരുന്നപ്പം കണ്ട് ഒരു വണ്ടിക്കകത്ത് ഒരു സ്ക്വാഡ് വന്ന് കുത്തി. അവന്മാരെ ഫുള്ള് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരെ നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്, ഫിനിഷ് ചെയ്തു. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സോണിൻ്റെ എഡ്ജിൽ നമ്മുടെ ടീമേറ്റിനെ ഒരുത്തൻ നോക്കാക്കി.
Watch out.
നമ്മൾ അവനെയും ഫിനിഷ് ചെയ്തു. അന്നേരം കണ്ട് ഒരുത്തൻ ലെഫ്റ്റിൽ കൂടെ പ്ലാങ്ക് ചെയ്ത് കയറിപ്പോകുന്ന കണ്ടോ.
Watch out. Watch out.
അവനെ അടിക്കാൻ പോയപ്പോഴാണ് തൊട്ട് താഴെ എടുത്ത് നിൽക്കുന്നുണ്ട്.
Watch out. Watch out.
അതുകൊണ്ട് നമ്മൾ തിരിച്ച് കയറിയിട്ട് കവറെടുത്ത് ഇവനെ Finish ചെയ്തു.
Awesome. Thanks. Watch out.
ലേശം ഹെൽത്ത് കുറവായിരുന്നു. നമ്മൾ ഹെൽത്ത് അത്യാവശ്യം ഫില്ലാക്കിയിട്ട് നോക്കിയപ്പം പോച്ചയ്ക്കകത്തൊരുത്തൻ തൊട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന കേസ് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. എന്നുണ്ട്. ഓക്കെ, ഈ ഒരു മാച്ചോടുകൂടി നമ്മുടെ ഇന്നത്തെ ഒരു സ്ക്രീൻ റെക്കോർഡിങ് അധ്യായം അവസാനിക്കുകയാണ്. ഇനി അവനെയും കൂടെ ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ഇനി അടുത്ത വീഡിയോ കണ്ടുമുട്ടാം.
It is showtime.
ഓക്കെ.